നമസ്കാരം, Chanakya Vision സ്വാഗതം. ഈ ലോകത്ത് നന്മയും സ്നേഹവും ശക്തിയും പ്രചരിപ്പിക്കുന്ന ശക്തിയാണ് സ്ത്രീ. അവൾ ഒരമ്മ, ഒരു മകൾ, ഒരു ഭാര്യ, ഒപ്പം ഒരു സമൂഹത്തിന്റെ തന്നെ ശക്തി കേന്ദ്രം. എന്നാൽ ഒരു സ്ത്രീയെ ഉത്തമയാക്കുന്നത് എന്താണ്? സമ്പത്തോ സൗന്ദര്യമോ സ്ഥാനമാനങ്ങളോ അല്ല. അതവളുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ഗുണങ്ങളാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭാരതത്തിന്റെ ആത്മീയ ഭൂമികയിൽ ജ്ഞാനത്തിന്റെ പ്രകാശമായി ചാണക്യൻ ജീവിച്ചിരുന്നു. അദ്ദേഹം സ്ത്രീത്വത്തെ ആഴത്തിൽ മനസ്സിലാക്കുകയും ഒരു സ്ത്രീയുടെ യഥാർത്ഥ മൂല്യത്തെക്കുറിച്ച് അമൂല്യമായ പാഠങ്ങൾ നൽകുകയും ചെയ്തു. ഇന്ന് നമ്മൾ ചാണക്യൻ പഠിപ്പിച്ച ഒരു ഉത്തമ സ്ത്രീയുടെ 7 അടയാളങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത് വെറും അടയാളങ്ങളല്ല, മറിച്ച് ഒരു സ്ത്രീക്ക് സ്വന്തം ജീവിതത്തെയും ചുറ്റുമുള്ളവരെയും പ്രകാശപൂർണമാക്കാൻ സഹായിക്കുന്ന ജ്ഞാനത്തിന്റെ 7 വഴികളാണ്. ചാണക്യന്റെ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് വലിയ സാമൂഹിക പദവികളുണ്ടായിരുന്നില്ല. എന്നാൽ ചാണക്യൻ തന്റെ ശിഷ്യകളായ സ്ത്രീകളെ തുല്യരായി കണ്ടു. അദ്ദേഹം അവരെക്കുറിച്ച് പറഞ്ഞ ഒരു പ്രധാന കാര്യമുണ്ട്. ഒരു പുഴയിൽ മുങ്ങി ശുദ്ധി വരുത്തുന്നതിലല്ല കാര്യം. ഒരാൾ തന്റെ മനസ്സിനെ ശുദ്ധീകരിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ പുണ്യവാനാവുന്നത്. അതുപോലെ ഒരു സ്ത്രീയെ ഉത്തമയാക്കുന്നത് അവളുടെ ബാഹ്യരൂപമല്ല, ആന്തരികമായ നന്മയാണ്. ചാണക്യൻ പറഞ്ഞ ആ 7 അടയാളങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1. ക്ഷമയുടെയും സഹനത്തിന്റെയും ശക്തി. ആദ്യത്തെ അടയാളം ക്ഷമയാണ്. ചാണക്യൻ പഠിപ്പിക്കുന്നു, ഒരു ഉത്തമ സ്ത്രീ തന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദുരിതങ്ങളെയും വെല്ലുവിളികളെയും ക്ഷമയോടെ നേരിടും. അവൾക്ക് മറ്റുള്ളവരുടെ തെറ്റുകൾ പൊറുക്കാനും പ്രതികാരചിന്തയില്ലാതെ മുന്നോട്ടു പോകാനും കഴിയും. ഒരമ്മ തന്റെ കുഞ്ഞിന്റെ വികൃതികളെ ക്ഷമിക്കുന്നതുപോലെ ഒരു ഉത്തമ സ്ത്രീ ചുറ്റുമുള്ളവരുടെ കുറവുകളെ മനസ്സിലാക്കുന്നു. പുരാതന ഭാരതത്തിലെ സീതാദേവിയെ ഓർക്കുക. രാവണന്റെ തടവറയിൽ കഴിഞ്ഞിട്ടും അവൾ തന്റെ ഹൃദയത്തിൽ കോപത്തിനിടം നൽകിയില്ല. അവളുടെ ക്ഷമയും സഹനവും അവളെ ഒരു ഉത്തമ സ്ത്രീയായി ഉയർത്തി. ക്ഷമയെന്നത് ഒരു ബലഹീനതയല്ല, മറിച്ച് മനസ്സിന്റെ ഏറ്റവും വലിയ ശക്തിയാണ്. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പോലും ശാന്തമായിരിക്കാനുള്ള അവളുടെ കഴിവ് ഒരു കുടുംബത്തെ സംരക്ഷിക്കുന്നു. ക്ഷമയുടെ ഈ ശക്തി അവൾക്ക് ആന്തരികമായ സമാധാനവും ധൈര്യവും നൽകുന്നു. വെറുപ്പും കോപവും മനസ്സിനെ നശിപ്പിക്കുമ്പോൾ ക്ഷമ അവൾക്ക് ആത്മാവിന്റെ യഥാർത്ഥ സ്വാതന്ത്ര്യം നൽകുന്നു. അതുകൊണ്ടാണ് ആചാര്യ ചാണക്യൻ ഇപ്രകാരം പറയുന്നത്: ക്ഷമാ ശസ്ത്രം കരേ യസ്യ ദുർജനഃ കിം കരിഷ്യതി. അതായത്, ക്ഷമയെന്ന ആയുധം കയ്യിലുള്ളവനെ ഒരു ദുഷ്ടനുമൊന്നും ചെയ്യാൻ കഴിയില്ല. ക്ഷമയോടുള്ള ഈ സമീപനം ഒരു സ്ത്രീയെ അപരാജിതയാക്കുന്നു. 2. ആത്മാർത്ഥതയും സത്യസന്ധതയും. രണ്ടാമത്തെ അടയാളം ആത്മാർത്ഥതയാണ്. ഒരു ഉത്തമ സ്ത്രീ തന്റെ എല്ലാ പ്രവൃത്തികളിലും സത്യസന്ധത പുലർത്തുന്നു. അവൾ വാക്കിലും പ്രവൃത്തിയിലും ഒന്നാണ്.
ആത്മാർത്ഥതയോടെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നു. കപടതയില്ലാത്തൊരു ഹൃദയം അവൾക്കുണ്ട്. സത്യസന്ധത ഒരു വ്യക്തിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ഒരു വാക്കിനുപോലും വലിയ വിലയുണ്ടായിരുന്ന കാലത്ത് ജീവിച്ചിരുന്ന രാജ്ഞി സാവിത്രിയുടെ കഥ ഓർക്കുക. തന്റെ ഭർത്താവിന്റെ ജീവൻ തിരികെ ലഭിക്കാൻ അവൾ യമധർമ്മനുമായി ആത്മാർത്ഥമായി തർക്കിച്ചു. അവളുടെ സത്യസന്ധതയുടെയും സ്നേഹത്തിന്റെയും ശക്തിയിൽ യമധർമ്മൻ പോലും കീഴടങ്ങി. ആത്മാർത്ഥതയാണ് ഒരു ഉത്തമ ബന്ധത്തിന്റെയും ജീവിതത്തിന്റെയും അടിസ്ഥാനം. അവളുടെ വാക്കുകൾക്ക് വലിയ മൂല്യമുണ്ടായിരിക്കും, കാരണം അവൾ പറഞ്ഞ കാര്യങ്ങൾ പാലിക്കുന്നു. സത്യം അവളുടെ ശക്തിയുടെ ഉറവിടമാണ്. അവളുടെ ഈ ഗുണം ചുറ്റുമുള്ളവരിൽ വിശ്വാസം വളർത്തുന്നു. അതുകൊണ്ടാണ് ചാണക്യൻ പഠിപ്പിച്ചത്, യഥാ മനോ തഥാ വാണി, യഥാ വാണി തഥാ ക്രിയ. അതായത് മനസ്സുപോലെയാണ് വാക്ക്, വാക്കുപോലെയാണ് പ്രവൃത്തി. ഒരു സ്ത്രീയുടെ സത്യസന്ധത അവളുടെ വ്യക്തിത്വത്തിന്റെ ഏറ്റവും വലിയ ആഭരണമാണ്. 3. വിവേകവും ജ്ഞാനവും. മൂന്നാമത്തെ അടയാളം വിവേകമാണ്. ഒരു ഉത്തമയായ സ്ത്രീക്ക് ബുദ്ധിപരമായ തീരുമാനമെടുക്കാനുള്ള കഴിവുണ്ട്. അവൾ ചിന്തിക്കാതെ ഒരു കാര്യത്തിലും ചാടിവീഴില്ല. ജീവിതത്തിലെ സങ്കീർണമായ സാഹചര്യങ്ങളെ അവൾ ശാന്തമായി കൈകാര്യം ചെയ്യുന്നു. ആചാര്യ ചാണക്യൻ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: മറ്റുള്ളവരുടെ തെറ്റുകൾ കാണുന്നതിന് പകരം സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത്. ഒരു വിവേകമതിയായ സ്ത്രീ തന്റെ തെറ്റുകളെ തിരിച്ചറിയുകയും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയും ചെയ്യും. പുരാതന ഭാരതത്തിലെ ഗാർഗിയെയും മൈത്രേയിയെയും പോലെയുള്ള സ്ത്രീകളെ ഓർക്കുക. അവർ തങ്ങളുടെ ജ്ഞാനത്താൽ മഹാരഥന്മാരെപ്പോലും അമ്പരപ്പിച്ചു. ഒരു കുടുംബത്തെയും സമൂഹത്തെയും നയിക്കാൻ സ്ത്രീയുടെ വിവേകം അത്യന്താപേക്ഷിതമാണ്. അവളുടെ തീരുമാനങ്ങൾ കുടുംബത്തിന്റെ ഭാവിയെ സ്വാധീനിക്കുന്നു. അതുകൊണ്ടാണ് അവൾ എല്ലാ കാര്യത്തെയും ദീർഘവീക്ഷണത്തോടെ സമീപിക്കുന്നത്. ജ്ഞാനം നേടാനുള്ള അവളുടെ താൽപ്പര്യം അവൾക്ക് കൂടുതൽ ശക്തി നൽകുന്നു. വിദ്യാധനം സർവധനാൽ പ്രധാനം. അതായത് വിദ്യാഭ്യാസമെന്ന സമ്പത്താണ് എല്ലാ സമ്പത്തുകളിലും വച്ച ഏറ്റവും വലുത്. ഉത്തമയായ ജ്ഞാനം ഒരു വഴികാട്ടിയായി എപ്പോഴും കൂടെയുണ്ടാകണം.
4. ആത്മനിയന്ത്രണവും അച്ചടക്കവും. നാലാമത്തെ അടയാളം ആത്മനിയന്ത്രണമാണ്. ഒരു ഉത്തമ സ്ത്രീക്ക് തന്റെ വികാരങ്ങളെയും ആഗ്രഹങ്ങളെയും നിയന്ത്രിക്കാൻ കഴിയും. അവൾ അത്യാഗ്രഹത്തിനും കോപത്തിനും അടിമപ്പെടില്ല. ചാണക്യൻ പറഞ്ഞത് മനുഷ്യൻ സ്വന്തം ആഗ്രഹങ്ങളാൽ സൃഷ്ടിക്കപ്പെടുന്നു എന്നാണ്. ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു സ്ത്രീക്ക് ജീവിതത്തിൽ യഥാർത്ഥ സന്തോഷം കണ്ടെത്താൻ കഴിയും. അവരുടെ അച്ചടക്കമുള്ള ജീവിതം മറ്റുള്ളവർക്ക് മാതൃകയാവുന്നു. മഹാഭാരതത്തിലെ കുന്തിയെ ഓർക്കുക. അവൾ ദുരിതങ്ങൾ നിറഞ്ഞ ജീവിതത്തിലൂടെ കടന്നുപോയിട്ടും തന്റെ മക്കളെ ധർമ്മത്തിന്റെ പാതയിൽ വളർത്തി. അവരുടെ ആത്മനിയന്ത്രണവും ത്യാഗവുമാണ് പാണ്ഡവരെ ധീരന്മാരാക്കി മാറ്റിയത്.
ആത്മനിയന്ത്രണം ഒരു വ്യക്തിയെ സ്വതന്ത്രമാക്കുന്നു. വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള അവളുടെ കഴിവ് കുടുംബത്തിൽ അനാവശ്യ വഴക്കുകൾ ഒഴിവാക്കാൻ സഹായിക്കുന്നു. അവളുടെ ചിട്ടയായ ജീവിതശൈലി മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്നു. ചാണക്യൻ ഇപ്രകാരം പറയുന്നു: കോപാഗ്നി സർവാനപി ഗുണാൻ ദഹതി. അതായത് കോപം എന്ന അഗ്നി എല്ലാ നല്ല ഗുണങ്ങളെയും നശിപ്പിക്കുന്നു. ഒരു ഉത്തമ സ്ത്രീ തന്റെ ഉള്ളിലെ അഗ്നിയെ നിയന്ത്രിക്കുന്നു. 5. സ്നേഹവും ദയയും. അഞ്ചാമത്തെ അടയാളം സ്നേഹവും ദയയുമാണ്. ഒരു ഉത്തമ സ്ത്രീക്ക് ലോകത്തോടും ജീവജാലങ്ങളോടും ദയയുണ്ടാകും. അവളുടെ ഹൃദയം സ്നേഹത്താൽ നിറഞ്ഞിരിക്കും. ദയയും സഹാനുഭൂതിയും അവളുടെ പ്രവൃത്തികളിൽ പ്രകടമാകും. ഒരു ചിന്ത മനുഷ്യനെ അശുദ്ധനാക്കുന്നു, മറ്റൊന്ന് അവന്റെ മനസ്സിനെ ശുദ്ധമാക്കുന്നു എന്ന് ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ദയാലുവായ സ്ത്രീയുടെ മനസ്സ് എപ്പോഴും ശുദ്ധമായിരിക്കും. അവൾ മറ്റുള്ളവരുടെ ദുരിതങ്ങൾ കാണുമ്പോൾ സഹായിക്കാൻ മടിക്കില്ല. ഒരു സ്ത്രീയുടെ സ്നേഹത്തിന് ലോകത്തെ മാറ്റാനുള്ള ശക്തിയുണ്ട്. അവളുടെ ദയ നിറഞ്ഞ പെരുമാറ്റം ചുറ്റുമുള്ളവർക്ക് ആശ്വാസം നൽകുന്നു. ഈ ഗുണം അവളുടെ ജീവിതത്തിന് ഒരു സൗന്ദര്യം നൽകുന്നു. ചെറിയ കാര്യങ്ങളിൽ പോലും അവൾ സ്നേഹവും കരുതലും കാണിക്കുന്നു. ചാണക്യന്റെ തത്വങ്ങളിൽ ഇപ്രകാരം കാണാം: ദയാധർമ്മസ്യ മൂലം, അതായത് ദയയാണ് ധർമ്മത്തിന്റെ വേര്. ഉത്തമയായ സ്ത്രീയുടെ ദയയാണ് അവളുടെ യഥാർത്ഥ ശക്തി. 6. ത്യാഗമനോഭാവം. ആറാമത്തെ അടയാളം ത്യാഗമനോഭാവമാണ്. ഒരു ഉത്തമ സ്ത്രീക്ക് സ്വന്തം സുഖസൗകര്യങ്ങളെക്കാൾ മറ്റുള്ളവരുടെ നന്മയ്ക്ക് പ്രാധാന്യം നൽകാൻ കഴിയും. അവളുടെ ത്യാഗം കുടുംബത്തെയും സമൂഹത്തെയും കെട്ടിപ്പടുക്കുന്നു. നൽകുന്നവന് സന്തോഷം ലഭിക്കുന്നു, സൂക്ഷിക്കുന്നവന് ദുഃഖവും എന്ന് ചാണക്യൻ നമ്മെ പഠിപ്പിച്ചു. ഒരു ഉത്തമ സ്ത്രീയുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ത്യാഗത്തിന്റെ കഥയാണ്. മഹാഭാരതത്തിലെ ഗാന്ധാരിയെ ഓർക്കുക. അവൾ ഭർത്താവിന്റെ അന്ധതയിൽ തന്റെ കണ്ണുകൾ തുണികൊണ്ട് കെട്ടി. ഈ ത്യാഗം കേവലം ഭർത്താവിനോടുള്ള സ്നേഹമല്ല, മറിച്ച് തന്റെ ജീവിതം പങ്കാളിയോടൊപ്പം പൂർണ്ണമായി സമർപ്പിക്കാനുള്ള അവളുടെ മനസ്സിന്റെ ശക്തിയാണ്. ത്യാഗം ഒരു വ്യക്തിയെ മഹത്വത്തിലേക്ക് നയിക്കുന്നു. ഒരു കുടുംബത്തെ നിലനിർത്തുന്നതിൽ അവളുടെ ത്യാഗങ്ങൾ വലിയ പങ്കുവഹിക്കുന്നു. അവളുടെ സന്തോഷം മറ്റുള്ളവരുടെ സന്തോഷത്തിൽ കണ്ടെത്തുന്നു. ചാണക്യനീതിയിൽ ഇങ്ങനെ പറയുന്നു: പരോപകാരായ ഫലന്തി വൃക്ഷഃ, പരോപകാരായ വഹന്തി നദ്യഃ. അതായത് മറ്റുള്ളവരുടെ നന്മയ്ക്കായി മരങ്ങൾ ഫലം നൽകുന്നു, മറ്റുള്ളവരുടെ നന്മയ്ക്കായി നദികൾ ഒഴുകുന്നു. 7. സംയമനവും സമാധാനവും. ഏഴാമത്തെയും അവസാനത്തെയും അടയാളം സംയമനമാണ്. ഒരു ഉത്തമ സ്ത്രീ തന്റെ ജീവിതത്തിൽ സമാധാനം നിലനിർത്താൻ ശ്രമിക്കുന്നു. അവൾ അമിതമായി സംസാരിക്കില്ല, കോപിക്കില്ല, എപ്പോഴും ശാന്തമായിരിക്കും. നിന്റെ മനസ്സിൽ സമാധാനമുണ്ടാകുമ്പോൾ നീ ഈ ലോകത്ത് സമാധാനം കണ്ടെത്തുന്നു എന്ന് ചാണക്യൻ പഠിപ്പിക്കുന്നു. ഒരു സ്ത്രീയുടെ ശാന്തമായ മനസ്സ് കുടുംബത്തിൽ സമാധാനം സൃഷ്ടിക്കുന്നു. അവളുടെ സാന്നിധ്യം തന്നെ ചുറ്റുമുള്ളവർക്ക് ആശ്വാസം നൽകുന്നു. രാമായണത്തിലെ കൗസല്യ ഓർക്കുക. പുത്രൻ വനവാസത്തിന് പോയപ്പോഴും അവൾ ശാന്തമായി തന്റെ ധർമ്മം നിർവഹിച്ചു. അവളുടെ സംയമനമാണ് രാമനെ പോലുള്ള ഒരു പുത്രനെ ശക്തി നൽകിയത്. സമാധാനം ഒരു ജീവിതത്തെ യഥാർത്ഥത്തിൽ പൂർണ്ണമാക്കുന്നു. അവളുടെ ശാന്തമായ സ്വഭാവം ഏത് പ്രതിസന്ധിയിലും ഒരു തുണയായി വർത്തിക്കുന്നു.
അവളുടെ സംയമനം അവളുടെ ആന്തരിക ശക്തിയുടെ തെളിവാണ്. ആചാര്യ ചാണക്യൻ ഇപ്രകാരം പഠിപ്പിക്കുന്നു: ശാന്തിരേവ പരം തപഃ, അതായത് സമാധാനമാണ് ഏറ്റവും വലിയ തപസ്.
ഈ 7 അടയാളങ്ങളും ഒരു ഉത്തമ സ്ത്രീയുടെ ജീവിതത്തിന്റെ വഴികാട്ടികളാണ്. ഈ ഗുണങ്ങൾ ആർജിക്കുക എന്നത് ഒരു രാത്രി കൊണ്ട് നടക്കുന്ന കാര്യമല്ല. അത് നിരന്തരമായ പരിശ്രമത്തിലൂടെയും സ്വയം മനസ്സിലാക്കുന്നതിലൂടെയും നേടേണ്ടതാണ്. ചാണക്യൻ പറഞ്ഞ ഈ കാര്യങ്ങൾ സ്ത്രീക്ക് മാത്രമല്ല, ഓരോ മനുഷ്യനും പിന്തുടരാവുന്നതാണ്. കാരണം ഈ ഗുണങ്ങൾ നമ്മളെ കൂടുതൽ നല്ല വ്യക്തികളാക്കി മാറ്റുന്നു. നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ ഈ ഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. നിങ്ങളൊരു പുരുഷനാണെങ്കിൽ ഈ ഗുണങ്ങളുള്ള സ്ത്രീകളെ ബഹുമാനിക്കുക, പ്രോത്സാഹിപ്പിക്കുക. കാരണം ഈ ലോകത്തിന്റെ പുരോഗതിക്ക് ഒരു ഉത്തമ സ്ത്രീയുടെ സാന്നിധ്യം അനിവാര്യമാണ്. മറ്റൊരു അധ്യായവുമായി വീണ്ടും കാണാം. നന്ദി.